നരിക്കുനിയിലെ മണി ട്രാൻസ്ഫർ സ്ഥാപനങ്ങളിൽ കള്ളനോട്ടുകൾ നൽകിയ കേസിന്റെ അന്വേഷണം എത്തിയത് വൻ കള്ളനോട്ടടി സംഘത്തിലേക്ക്. താമരശ്ശേരി ഡിവൈഎസ്പി പി പ്രമോദിന്റെ നേതൃത്വത്തിലുള്ള സംഘം നടത്തിയ അന്വേഷണത്തിൽ കള്ളനോട്ടടി സംഘത്തലവൻ ഉൾപ്പെടെ രണ്ടുപേർ പിടിയിൽ. നിരവധി കള്ളനോട്ട് കേസുകളിൽ പ്രതിയായ ഇടുക്കി സ്വദേശി സായി സുനിൽ, പുതുപ്പാടി സ്വദേശി ഷൗക്കത്ത് എന്നിവരെയാണ് തമിഴ്നാട്ടിൽ വെച്ച് പിടികൂടിയത്.
കഴിഞ്ഞ മാസം ഇരുപതിനായിരുന്നു നരിക്കുനിയിലെ മൊബൈൽ ഷോപ്പിലെത്തിയ യുവതി പതിനയ്യായിരം രൂപ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ ആവശ്യപ്പെട്ടത്. അഞ്ഞൂറിന്റെ മുപ്പത് നോട്ടുകളാണ് നൽകിയിരുന്നത്. അടുത്ത ദിവസം പണം ഡെപ്പോസിറ്റ് മെഷീനിൽ ഇട്ടപ്പോഴാണ് പതിനാല് നോട്ടുകൾ വ്യാജനാണെന്ന് മനസ്സിലായത്. നേരത്തെ നൽകിയ ഫോൺ നമ്പറിൽ ബന്ധപ്പെട്ടപ്പോൾ ഏഴായിരം രൂപ ഗൂഗിൾ പേയിൽ അയച്ചു കൊടുത്തു. വ്യാജ നോട്ടുകൾ തിരിച്ചു വാങ്ങാനായി രണ്ട് വിദ്യാർത്ഥികൾ എത്തിയപ്പോൾ സംശയം തോന്നിയ കടയുടമ വിവരം കൊടുവള്ളി പോലീസിൽ അറിയിച്ചു. പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് കള്ളനോട്ട് വിതരണം ചെയ്യുന്ന സംഘത്തെക്കുറിച്ചുള്ള സൂചനകൾ ലഭിച്ചത്. കൊടുവള്ളി കത്തർമൽ വലിയപറമ്പ് മാട്ടുലായ്മൽ മുർഷിദ്, ആവിലോറ കരണിക്കല്ല് മുഹമ്മദ് ഷഫീഖ്, താമരശ്ശേരി അമ്പായക്കുന്നുമ്മൽ മുഹമ്മദ് ഇയാസ്, മണ്ണാർക്കാട് സ്വദേശിനി ഹുസ്ന എന്നിവരാണ് ആദ്യം പിടിയിലായത്. ഇവരെ ചോദ്യം ചെയ്തതിൽ നിന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ kodanchery യിൽ സ്കൂൾ അധ്യാപകനായിരുന്ന പുതുപ്പാടി മലപ്പുറം മോലത്ത് എം എച്ച് ഹിഷാം, കൂടരഞ്ഞി തോണിപ്പാറ അമൽ സത്യൻ എന്നിവരെയും പിടികൂടി. ഇവരിൽ നിന്നും ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ റൂറൽ ജില്ലാ പോലീസ് മേധാവി ഡോക്ടർ അരവിന്ദ് സുകുമാർ I P എസിന്റെ മേൽനോട്ടത്തിൽ പ്രത്യേക അന്വേഷണ സംഘം നടത്തിയ നീക്കത്തിലാണ് ഇടുക്കി നെടുങ്കണ്ടം കിഴക്കേതിൽ സുനിൽകുമാർ എന്ന സായി സുനിൽ, പുതുപ്പാടി കൈതപ്പൊയിൽ ചീരത്തളത്തിൽ സദക്കത്തുള്ള എന്ന ഷൗക്കത്ത് എന്നിവരെ തമിഴ്നാട് ഹൊസൂറിലെ ആനന്ദനഗറിലെ ഫ്ളാറ്റിൽ നിന്നും പിടികൂടിയത്. കള്ളനോട്ട് നിർമ്മാണത്തിനുള്ള പ്രിന്ററുകൾ, സ്കാനറുകൾ, lamination machine, foil paper, inkjet ink തുടങ്ങിയവയും പോലീസ് പിടിച്ചെടുത്തു. മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപയുടെ കള്ളനോട്ടാണ് ഇതിനകം ഇവരിൽ നിന്ന് പോലീസ് പിടിച്ചെടുത്തത്. ഹിഷാമാണ് ഫ്ളാറ്റ് വാടകക്കെടുത്തത്. ഹിഷാം, സായി സുനിൽ, അമൽ സത്യൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് കള്ളനോട്ട് നിർമ്മാണം നടന്നിരുന്നതെന്നും സ്കൂളിൽ നിന്ന് സസ്പെൻഷനിലായ ഹിഷാം വിദേശത്ത് പോവുകയാണെന്ന് നാട്ടിൽ പ്രചരിപ്പിച്ച ശേഷം കർണാടകയിലും തമിഴ്നാട്ടിലും താമസിച്ച് കള്ളനോട്ട് നിർമ്മാണം നടത്തുകയായിരുന്നുവെന്നും പോലീസ് പറഞ്ഞു.
ഒന്ന് മുതൽ ആറ് കൂടിയ പ്രതികൾ ഇപ്പോൾ റിമാൻഡിലാണ്. ബാക്കി അന്വേഷണ സംഘം പുതിയ inspector S H Abhilash charge എടുത്തതിന് ശേഷം വിപുലീകരിച്ച ടീം ഇതുമായി ബന്ധപ്പെട്ട് മെയിനായിട്ട് കള്ളനോട്ട് അടിക്കുകയും അതിനുവേണ്ട ഉപകരണങ്ങളെല്ലാം ഉപയോഗിച്ചിട്ടുള്ള ഒരു സ്ഥലത്തെക്കുറിച്ച് വിശ്വസനീയമായ വിവരം കിട്ടി. ആ വിശ്വസനീയമായ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ബാംഗ്ലൂർ പോയിട്ട് ഈ പറഞ്ഞ മെയിനായിട്ട് കള്ളനോട്ട് അടിക്കാൻ വേണ്ടി ഇവരെ സഹായിച്ചിട്ടുള്ള പ്രതിയെ നമ്മൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അയാളെ കൂടെ കണ്ടുകിട്ടിയ ഒരാളെയും നമ്മൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവരിൽ നിന്നും കണ്ടെടുത്ത ഈ കള്ളനോട്ട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട ഉപകരണങ്ങളാണ് നമ്മളിപ്പോൾ ബഹുമാനപ്പെട്ട കോടതിയിൽ ഹാജരാക്കാൻ കൊണ്ടുവന്നു. പ്രതികൾക്ക് പിന്നെ പല സ്ഥലങ്ങളിലും കേസുകളായിട്ട് മനസ്സിലാവുന്നുണ്ട്. ഡീറ്റെയിൽസ് എടുത്തുകൊണ്ടിരിക്കും. നമ്മളിപ്പോൾ ഏകദേശം മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപയുടെ കള്ളനോട്ട് സീസ് ചെയ്ത് കോടതിയിൽ കൊടുത്തു കഴിഞ്ഞു.
ഇലക്ട്രോണിക്സിലും സ്ക്രീൻ പ്രിന്റിംഗിലും പ്രാവീണ്യമുള്ള സായി സുനിൽ ആണ് കള്ളനോട്ടടിക്ക് നേതൃത്വം കൊടുത്തിരുന്നത്. കേരളത്തിലും കർണാടകയിലും തമിഴ്നാട്ടിലും ഇവർ കള്ളനോട്ട് വിതരണം നടത്തിയതായും പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. കോട്ടയം, കൂത്താട്ടുകുളം, പത്തനംതിട്ട, വണ്ടിപ്പെരിയാർ, കട്ടപ്പന, നെടുങ്കണ്ടം, തൃശൂർ, മഞ്ചേരി എന്നീ സ്റ്റേഷനുകളിലുള്ള കള്ളനോട്ട് കേസുകളിൽ പ്രതിയായ സായി സുനിലിനെതിരെ നിരവധി സ്റ്റേഷനുകളിൽ വാറണ്ട് നിലവിലുണ്ട്. സദക്കത്തുള്ള അരീക്കോട് സ്റ്റേഷനിൽ യുവാവിനെ തട്ടിക്കൊണ്ടുപോയ കേസിലെ പ്രതിയാണ്. സ്വർണ്ണക്കടത്ത് സംഘങ്ങളുമായുണ്ടായ തർക്കത്തെ തുടർന്ന് നാട്ടിൽ നിന്നും മാറി കള്ളനോട്ട് നിർമ്മാണത്തിൽ സഹായിയായി പ്രവർത്തിക്കുകയായിരുന്നുവെന്നും പോലീസ് പറയുന്നു. താമരശ്ശേരി ഡിവൈഎസ്പി പി പ്രമോദിന്റെ മേൽനോട്ടത്തിൽ Koduvally inspector K P Abhilash, special squad S ഐമാരായ Rajeev Babu, P Biju, A S I K V Sreejith, senior C P ഒമാരായ N M Jayarajan, P P Janeesh, K K Ratheesh Kumar, K Anoop, A K Ratheesh, K Jineesh, cyber cell A S I Sreejith, senior C P O Rijesh എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. താമരശ്ശേരി കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. Time vision news, Koduvally.
ഇതൊന്നും മാച്ച് അല്ല. ഇത് കഴിഞ്ഞ ഫംഗ്ഷൻ ഇട്ടതാ.
നിന്റെ ഇഷ്ടത്തിനുള്ള ആഭരണങ്ങൾ നമ്മുടെ ദിയാ ഗോൾഡിലുണ്ട്.
Diya Gold and Diamonds, my jewelry, my identity.